വിത്ത് ഉൾപ്പെടെയാണ് നമുക്ക് വേണ്ടുന്നത്. അതിനകത്ത് വിത്തുണ്ട്, ഈ വിത്ത് ഉൾപ്പെടെയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം ഇതെടുത്തിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തിനുള്ള മറ്റൊരു ചെടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തെറ്റിയെ പൂപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മൾ തെറ്റിച്ചെടി എന്നാണ് പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് കേട്ടോ. നിറച്ച് ചുമന്ന പൂവായിട്ട് കിളിക്കുന്ന ഒരു തരം ചെടിയാണ്. മിക്കവാറും എല്ലാവരും വീട്ടിലുണ്ടാകും. പക്ഷേ ഒരുമാതിരിപ്പെട്ട ആൾക്കാരുടെ വീട്ടിലൊന്നും ഇത് പൂക്കാറില്ല. ഇത്രയൊക്കെ വളരുമെങ്കിലും ഇത് പൂക്കാറില്ല. ഇതിന് നല്ല ചുമന്ന ചെറിയ ചെറിയ പൂവാണ് വരുന്നത്. കൂടുതൽ ഈ വൈകുന്നേരം ഈ വിളക്ക് കത്തിക്കുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലായിട്ട് ഇത് വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പണ്ടുള്ള ആൾക്കാർ പറയുന്നത് ഇത് വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വെക്കണമെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് പൂക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ വന്ന കാലത്ത് നമുക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പ്രകൃതിയുടെ പല കാരണങ്ങളും കൊണ്ടും ഇത് പൂക്കാതിരിക്കാം, സ്വയമേ ഇതിന് പൂക്കാനൊരു ശേഷി ഇല്ലാതിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇതിനെ നമ്മൾ പൂക്കാൻ, അതായത് ഇതിനകത്ത് നിറച്ച് പൂ വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ട്രിക്ക് കാണിക്കാൻ പോവുകയാണ്. ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു ഒരു വർഷത്തിന് മുമ്പ് ഈ മാവ് കായ്ക്കുന്നത് ബന്ധപ്പെട്ട് ഒരു മോതിരവിട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഏതാണ്ട് നാല് നാൽപ്പത് ലക്ഷത്തോളം മുകളിലുള്ള ആൾക്കാരാണ് അത് കണ്ടത്. ഒരുപാട് പേര് അങ്ങനെ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യവും അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തിനുള്ള മറ്റൊരു ചെടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തെറ്റിയെ പൂപ്പിക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ തെറ്റിച്ചെടി പൂക്കാനുള്ള ആ ഒരു ഐറ്റത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് കണ്ടോ, എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ ഇവിടെ മുഴുവൻ മഞ്ഞൾ കിളിച്ചിരിക്കുകയാണ്. ഈ ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു തെറ്റിച്ചെടി കിളിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് പൂ വരാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പം ഇതിനകത്ത് നല്ലൊരു മൂട് ഇഞ്ചി തന്നെ, അല്ലെ ക്ഷമിക്കണം, മഞ്ഞൾ തന്നെ നമുക്ക് വേണം കേട്ടോ. ഈ ഒരു മൂട് നമ്മൾ ഇടുക. ഇതാ വിത്ത് ഉൾപ്പെടെയാണ് നമുക്ക് വേണ്ടുന്നത്. അതിനകത്ത് വിത്തുണ്ട്, ഈ വിത്ത് ഉൾപ്പെടെയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം ഇതെടുത്തിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യം കാണിച്ചു തരാം. അപ്പോൾ മഞ്ഞളുമായിട്ട് നമ്മൾ തെറ്റിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നടേണ്ടതെന്ന് വെച്ചാൽ ഇതേ നമുക്ക് നല്ലൊരു സ്ഥലം തന്നെ നോക്കാം കേട്ടോ. ഇതാ നമ്മുടെ ഈ ഒരു തെറ്റിച്ചെടിയിൽ നിന്നും ഏകദേശം ഒരു മുപ്പത് സെന്റിമീറ്റർ വിട്ടിട്ട് ഇവിടെ നട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇച്ചിരി സൗകര്യപ്പെടുന്നുണ്ട് ഇവിടെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് തടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് നമുക്ക് ഇവനെ നട്ടു വെക്കാം. വലിയ ആഴത്തിലുള്ള കുഴിയൊന്നും വേണമെന്നില്ല, നമുക്കറിയാലോ ഈ ഒരു അതിൻ്റെ ഒരു വിത്ത് അതിൻ്റെ അല്ലെങ്കിൽ ഒരു കിഴങ്ങ് ഇച്ചിരി നല്ല രീതിയിൽ താന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള മതി. അത്ര മതി കേട്ടോ. അപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന ആ ഒരു മഞ്ഞൾ ചെടി നമ്മൾ അവിടേക്ക് നടുകയാണ്. അപ്പോഴിത് നമ്മൾ നല്ല രീതിയിൽ തന്നെ നട്ടവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ട് വെറുതെ നട്ട് കളഞ്ഞിട്ട് നമ്മൾ ഇതിനെ തിരിഞ്ഞു നോക്കാതെ പോകരുത്. ഇനി ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഈ കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ കുറച്ച് ഇതിൻ്റെ മൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് കായ്ക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മൾ നട്ട് വെച്ചിട്ട് ഇപ്പം കിളിക്കുന്ന പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കരുത്, നമ്മൾ കുറച്ച് മെനക്കെട്ടേ മതിയാകും. അപ്പോൾ എല്ലാവരും വീട്ടുമുറ്റത്ത് ഇതുപോലുള്ള തെറ്റിമരം വളർത്തണം. അത് നല്ല നല്ല പൂവാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് പറിച്ച് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് വൈകുന്നേരം വിളക്കൊക്കെ കത്തിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ച് എത്തിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലക്ഷദ്വീപ് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോകാം. നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങളൊരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഹണിമൂൺ ആഘോഷിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ നിങ്ങൾക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റും. നാല് പകലും മൂന്ന് രാത്രിയുമാണ് നമുക്കവിടെ പോകാൻ പറ്റുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ കപ്പിൾസ് അല്ലെങ്കിൽ പോലും നിങ്ങൾ കൂട്ടുകാരായിട്ട് പോകണമെങ്കിലും ഇനി സിംഗിളായിട്ട് പോകണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു സീസൺ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു പി സി സി എടുക്കുക. പി സി സി എടുത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ മാത്രമേ നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആദ്യം പി സി സി എടുക്കുക. അതോടൊപ്പം ഞങ്ങൾ ഈ നമ്പർ ചേർത്തേക്കാം, ഒരു നമ്പർ ഈ വീഡിയോടൊപ്പം ചേർത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും വരാം. അതുവരെ ബൈ.